ഇന്ന് പകൽക്കാലം ശാന്തമായ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം നിങ്ങളോട് കൈമാറി നമുക്ക് പ്രാർത്ഥിച്ചിരിക്കാം. ഇനി പകൽക്കാലം ദൈവം കൃത്യമായി സംസാരിക്കട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 118-ാം സങ്കീർത്തനത്തിൽ നിന്നാണ് നാം വായിച്ച വാക്യം. അതിനകത്ത് സങ്കീർത്തനക്കാരൻ പാടുന്ന ഒരു പാട്ടാണ്. ആനന്ദത്തോടെ ദൈവസന്നദ്ധിയിൽ ദൈവിക രക്ഷയുമായുള്ള ബന്ധത്തിലൊക്കെയും സന്തോഷത്തോടെ പാടുന്ന ഒരു സങ്കീർത്തന ഗാനമാണ് സങ്കീർത്തനം 118 എന്ന് പറയുന്നത്. അതിനകത്ത് 24-ാമത്തെ വാക്യമാണ് നാം കുറിവാക്യമായി വായിച്ചത്. ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്നു നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ഈ പകൽക്കാലം കരമുയർത്തി പറഞ്ഞാട്ടെ, ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്നു നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് നമ്മുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നാം ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കകത്തെല്ലാം നമ്മെ ധൈര്യപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ദൈവം എൻ്റെ കണ്ണുനീർ തുടയ്ക്കും, എൻ്റെ വേദന മാറ്റും, എൻ്റെ കൂടാരത്തിനകത്തുള്ള അവസ്ഥകളെല്ലാം മാറും, ഇന്നത്തെ സാഹചര്യം മാറുമെന്ന ഒരു പ്രതീക്ഷയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ആമേൻ. ഇന്ന് പകൽക്കാലം ആ പ്രതീക്ഷയ്ക്കകത്ത് നമ്മൾ എപ്പോഴും പറയുന്ന, ആമേ, നാം എപ്പോഴൊക്കെ നമ്മെ തന്നെ ശക്തിപ്പെടുത്തുന്ന സങ്കീർത്തനങ്ങളിൽ വ്യത്യസ്തമായി നിൽക്കുന്ന സങ്കീർത്തന ഭാഗത്ത് ഒരിക്കൽ ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, എൻ മനമേ യഹോവേ വാഴ്ത്തുക, എൻ്റെ സർവ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. മറ്റ് സങ്കീർത്തനങ്ങൾക്കകത്ത് ദാവീദ് പറയുന്നത് സഭയെ നമ്മൾ ഒരുമിച്ച് ദൈവത്തെ വാഴ്ത്തുക എന്നതാണ്. ആമേൻ. ആരാധിക്കുക, ആമേൻ. ദൈവദാസൻ നേരത്തെ പറഞ്ഞതുപോലെ കയ്യടിക്ക്, ആമേൻ, ദൈവത്തെ സ്തുതിക്ക് എന്നൊക്കെ ഉള്ള ആശയങ്ങളിലാണ് സങ്കീർത്തനക്കാരൻ, ആമേ, സങ്കീർത്തനക്കാരന്മാർ ആമേ പലരും പല രീതിയിൽ എഴുതിയിട്ടുള്ളത്. ആമേ, 10 കമ്പിയുള്ള വീണ കൊണ്ട്, കിന്നരസ്വരം കൊണ്ട് ഇതൊക്കെയും ദൈവത്തെ ആരാധിക്കാൻ അവർ, ആമേൻ, അവർ നമ്മെ പ്രോത്സാഹിക്കുമ്പോൾ, പക്ഷെ ചില ഭാഗങ്ങളിൽ മാത്രം, ആമേ, ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളിൽ മാത്രം ദാവീദ് തന്നോട് തന്നെ പറയുന്നുണ്ട്, എൻ മനമേ നീ യഹോവേ വാഴ്ത്തുക, എൻ്റെ സർവ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. ഇന്ന് പകൽക്കാലം അടുത്തിരിക്കുന്നവരെ നോക്കാതെ നമ്മോട് തന്നെ നമുക്കൊന്ന് പറയാൻ കഴിയുമോ? അമ്മേ, ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ വേദന അറിയുന്നവ പ്രിയരെ, ഒരുപക്ഷെ ഇവിടെ ആയിരിക്കുന്ന ആർക്കും നമ്മുടെ വേദന അറിയണമെന്നില്ല. ഇപ്പകൽ പ്രസംഗിക്കുമ്പോൾ നല്ല വസ്ത്രമുണ്ട്, നല്ല രീതിയിലാണ് ദൈവദാസൻ വന്ന് നിൽക്കുന്നത്. ദൈവദാസന്റെ ഇന്നലകളുടെ വേദനകൾ, ഇന്നനുഭവിക്കുന്ന വേദനകൾ കൈയടിക്കുന്ന ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. നല്ല വസ്ത്രം ധരിച്ച് നന്നായി നിങ്ങളിവിടെ ഇരുന്ന് കൈയടിച്ച് ആനന്ദത്തോടെ ഞങ്ങളെക്കാൾ നന്നായി നിങ്ങൾ ആരാധിക്കുമ്പോൾ നിങ്ങളുടെ വേദന ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. പക്ഷേ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വേദന അറിയുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് ആരാധിക്കുന്ന കർത്താവാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം ഒരു വ്യക്തി നമ്മളാണ്, മറ്റൊരു വ്യക്തി നമ്മുടെ കർത്താവാണ്. ഈ പകൽക്കാലം അങ്ങനെയാണെങ്കിൽ ആ കർത്താവ് നമ്മുടെ വേദന അറിയുന്നുണ്ടെങ്കിൽ ഈ പകൽ ഒരു ഉറപ്പ് ഞാൻ പറയാം, എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി ഒരു ദിവസം ഒരുക്കി വച്ചിട്ടുണ്ട്. ആമേൻ. നിന്റെ ജീവിതത്തിനകത്ത് നീ കാത്തിരുന്ന ഒരു നല്ല നാളെ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. ഒരു പ്രവചനാത്മാവിൽ ദൈവം തന്ന അധികാരത്തിൽ, ദൈവം തന്ന ദൈവവചനത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഈ പകൽ ഒരു പടി കയറി ഞാൻ ഇങ്ങനെ പറയാ, ആമേൻ, ഈ ജൂൺ മാസം 8-ാമത്തെ പകൽ ആയിരിക്കാം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ ആ ഒരു ദിവസം. അമ്മേ, എല്ലാവരും ആമേൻ പറഞ്ഞില്ല? ഇന്ന് പകൽ ആവശ്യമുള്ളവർ മാത്രമേ ഈ ദൂത് കൈമാറിയാമേ പിടിച്ചാൽ മതി. ഇന്ന് പകൽ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്നൊരു ആശയമുണ്ട്, ചിലരോട് നീ പോയി പറ, ഞാൻ അവർക്ക് വേണ്ടി ഒരുക്കി വച്ചൊരു ദിവസം വെളിപ്പെടാൻ സമയമായി. റായ്ക്കാമാനതെ, അവർ കണ്ണുനീരോടെ കരഞ്ഞ നാളുകൾ വിരാമമിട്ടിട്ട് ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വർഷങ്ങളായി കാത്തിരുന്ന ആ നല്ല നാളെ വെളിപ്പെടാൻ സമയമായെന്ന് ഈ പകൽക്കാലം അർത്ഥം ഇത്രയുള്ളൂ. കണ്ണുനീരോടെ കരഞ്ഞപ്പോഴും വേദനയോടെ നീ കാത്തിരുന്നപ്പോഴും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും എല്ലാം പ്രതികൂലമായപ്പോഴും എവിടെയൊക്കെ പ്രത്യാശയുടെ കിരണങ്ങൾ മുറുകെ പിടിച്ച് കർത്താവിൻ്റെ ഒരു ദിവസത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്ന ആ നല്ല ദിവസത്തിന് വേണ്ടി കാത്തിരുന്ന നിന്നോട് പറയാ, എൻ്റെ കർത്താവ് തന്നൊരു ദൂതുണ്ട് കുഞ്ഞേ, നീ ആനന്ദിക്കുന്നൊരു ദിവസമുണ്ട്, നീ സന്തോഷിക്കുന്നൊരു ദിവസമുണ്ട്, നിന്റെ കണ്ണുനീർ തുടയ്ക്കുന്നൊരു ദിവസമുണ്ട്, നിന്റെ രട്ടിനെ മാറ്റുന്നൊരു ദിവസമുണ്ട്, നിന്റെ ജീവിതത്തിനകത്ത് ആനന്ദത്തിന്റെ മേലാട് ഉടുപ്പിക്കുന്നൊരു ദിവസമുണ്ട്. അന്ന് പകൽ വിശ്വസിക്ക്, നീ തകർന്നു പോകാൻ വിളിക്കപ്പെട്ടവനല്ല, നീ തീർന്നു പോകാൻ വിളിക്കപ്പെട്ടവനല്ല. ആരെല്ലാം നശിച്ചു പോയാലും ഈ പകൽ ധൈര്യത്തോടെ പറ, ഞാൻ മരിക്കയില്ല. ഞാൻ ജീവനോടിരുന്ന് ജീവനുള്ള ദൈവത്തിന്റെ പ്രവർത്തികളെ വർണ്ണിക്കും. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഒരുക്കിയ ആ ദിവസം എന്നിൽ വെളിപ്പെടുമ്പോ എൻ്റെ ജീവിതം ആനന്ദം കൊണ്ട് നിറയും, എൻ്റെ അധരം സന്തോഷത്താൽ നിറയും. ഞാൻ എൻ്റെ ദൈവത്തിന് പുതിയ പാട്ടുപാടും. ഈ പകൽ തൻ്റെ ഇടമുണ്ടെങ്കിൽ ഈ പകൽ എൻ്റെ ദൈവത്തെ ആരാധിച്ചു തുടങ്ങട്ടെ. ഓ ശബരമനബനഘടക. ഞങ്ങളങ്ങനെ വിശ്വസിക്കുകയാണ്, ഞങ്ങളങ്ങനെ വിശ്വസിക്കുകയാണ്. ആഴത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഈ പകൽക്കാലം വെളിപ്പെടട്ടെ, ഈ പകൽ വെളിപ്പെടട്ടെ. ഇതുവരെ കണ്ണുകൊണ്ട് കാണാൻ കൊതിച്ച ചില ദൈവപ്രവൃത്തിയുടെ ആഴങ്ങൾ ഈ തലമുറയ്ക്കകത്ത്, ഈ തലമുറയ്ക്കകത്ത് ദൈവജനത്തിൻ്റെ കൂടാരങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന വലിയൊരു സീസൺ ഈ പകൽ ഞങ്ങൾ തുറന്നിടുകയാണ്, ഞങ്ങൾ തുറന്നിടുകയാണ്, ഞങ്ങൾ ആത്മാവിൽ അത് തുറന്നിടുകയാണ്. ഈ പകൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഓ ശബരബരം ധാരാബ ശബലതലഘടക. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ദിവസത്തിന് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് എവിടെയൊക്കെ മടുപ്പ് തട്ടിയവരെന്നെ കേൾക്കുന്നുണ്ടോ? ഈ പകൽക്കാലം അധൈര്യപ്പെടണ്ട. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്ക തന്നെ ചെയ്യും. ദൈവം നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്ക തന്നെ ചെയ്യും. മടുത്തു പോകരുതേ, മടുത്തു പോകല്ലേ. ഈ പകൽക്കാലം ദാവീദ് പറഞ്ഞതുപോലെ ഒന്ന് പറയാമോ? എൻ മനമേ, നീ മടുത്തു പോകരുതേ, നീ മടുത്തു പോകരുത്. യഹോവ നിനക്ക് വേണ്ടി ഉണ്ടാക്കുന്നൊരു ദിവസമുണ്ട്. ഇന്ന് പകൽക്കാലം അത് ഇന്നാകാ, അത് നാളെയാകാ. നീ മടുത്തു പോകരുത്. അങ്ങനെ മടുക്കാതെ നീ ഇരുന്ന് കഴിഞ്ഞ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന വഴികളും വാതിലുകളും ആ പകൽ നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരുമ്പോ എൻ്റെ ദൈവം ചിലവിനോട് കണക്ക് തീർക്ക മാത്രമല്ല, ദൈവം നിനക്ക് കാണിക്കുമെന്ന് പറഞ്ഞ് ചില വാഗ്ദത്ത നിവർത്തികൾ നിന്റെ കണ്ണുകൊണ്ട് കാണാ. എൻ്റെ ദൈവം വഴിയിടക്ക. ഹല്ലേലൂയ. വലിയൊരു ദൈവ സാന്നിധ്യം ഇതിനകത്ത് വെളിപ്പെടുകയാണ്. ഞാൻ കൊതിക്കുന്നു, ഇതാകുന്നു യഹോവയുണ്ടാക്കിയ ദിവസമെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ ഞാൻ കൊതിക്കുന്നു. ഇന്നു പകലാകട്ടെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ ദിവസം. ഇന്ന് പകലാകട്ടെ, ഈ പകലാകട്ടെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ ദിവസം. ഒന്ന് പ്രസംഗം കൊഴുപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനകത്ത് നിന്ന് ഒരു അഭിഷിക്തൻ്റെ അധരത്തിൽ നിന്ന് വരുന്ന അധികാരത്തിൻ്റെ വാക്ക് ഞാൻ ഈ പകൽ കുടുംബങ്ങളെ നോക്കി പ്രവചിക്കുക. ഈ പകലായി മാറട്ടെ. ആലയങ്ങളെ നോക്കി പ്രവചിക്കുക, ശുശ്രൂഷകന്മാരെ നോക്കി പ്രവചിക്കുക, തലമുറകളെ നോക്കി പ്രവചിക്കുക. ഈ പകലാകട്ടെ ഞങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ആ ദിവസം, ആ ദിവസം, ആ ദിവസം, ആ ദിവസം. ശരമനധരഗമന വൈണമനധുരദലഗടകവരാദലകന്തരാറുകൽഖമാന ശരാരകൽഖമാനദലഗടകദരാരകൽഖമാനദലഗടക ശരാമനാരകൽഖബ റിഖമനദലഗടക ശരാരകൽഖബ അഘോഷഖേരദലഗടക. ആ ദിവസം വെളിപ്പെട്ടാലുള്ള പ്രത്യേകത ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇന്ന് പകൽക്കാലം പറയാം. അത് കഴിഞ്ഞ് വചനത്തിൻ്റെ ആഴത്തിലേക്ക് വെളിപ്പെടാം. അതേ സങ്കീർത്തന ഭാഗം നാം പഠിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഒന്ന് രണ്ട് പദങ്ങളുണ്ട്. കർത്താവ് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ ദിവസം നമ്മിൽ വെളിപ്പെട്ടാൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ കാര്യം, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ ശബ്ദമുയർത്തിപ്പറ, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം എൻ്റെ കൂടാരത്തിൽ ഉണ്ട്. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഒരുക്കിയ ദിവസം വെളിപ്പെട്ടാൽ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം എൻ്റെ കൂടാരത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ആരെല്ലാം എന്നെ കരയിക്കാൻ നോക്കിയോ, ആരെല്ലാം എന്നെ ദേശത്ത് നോട്ടിക്കാൻ നോക്കിയോ, ആരെല്ലാം എനിക്കെതിരെ പദ്ധതിയിട്ടോ, അവർ കാണുക ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം എൻ്റെ കൂടാരത്തിൽ വെളിപ്പെടും. ആ ദിവസം, ആ ദിവസം ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം എൻ്റെ ഭാവിയിൽ വെളിപ്പെടും, എൻ്റെ ശുശ്രൂഷയിൽ വെളിപ്പെടും, എൻ്റെ സഭകൾക്കകത്ത് വെളിപ്പെടും, എൻ്റെ ശുശ്രൂഷകന്മാരിൽ വെളിപ്പെടുന്നു. ഓ, ആരൊക്കെ ഈ ദൂത് പിടിക്കുന്നുണ്ട്? ആരൊക്കെ ഈ ദൂത് പിടിക്കുന്നുണ്ട്? ലൈവിലൂടെ ഞങ്ങളെ കാണുന്നവർ ഈ പകൽ സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ സ്വീകരിച്ചോ. ദൈവം നിന്റെ ജീവിതത്തെ തിരിക്കാൻ പോകുക. ദൈവം നിന്റെ ജീവിതത്തെ തിരിക്കാൻ പോകുക. ഓ, മരുഭൂമിക്കകത്ത് ചാറ്റൽ മഴ പെയ്തിറങ്ങുന്നത് പോലെ ആ മഴ പെയ്തിറങ്ങി കഴിയുമ്പോ ചില മുള പൊട്ടി ചില വിത്തുകൾ ആമേ പുറത്തു വരുന്നത് പോലെ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വച്ച സീസണുകൾ തിരിയുമ്പോ, യെസ്, തിരിയുമ്പോ ഈ പകൽ പ്രാപിക്കാമെങ്കിൽ പറ, പ്രാപിക്ക്. അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നത് പോലെ, അഗതിയെ ഉയർത്തി രാജാക്കന്മാരുടെ ഇടയിൽ ഇരുത്തുന്നത് പോലെ ദൈവത്തിന്റെ ഫേവർ ചില കൂടാരങ്ങളെ തേടി വരുമ്പോ ഇന്ന് പകൽക്കാലം പറ, ഉല്ലാസമുണ്ടാകും, ജയത്തിന്റെ ഘോഷമുണ്ടാകും. തകരുമെന്ന് വിധി എഴുതിയവരുടെ മുൻപിൽ, തീർമെന്ന് പറഞ്ഞവരുടെ മുൻപിൽ ജയത്തോടെ നിൽക്കുന്ന ഒരു സീസൺ തിരിയും.
രാമനാഥാരാബാല ഹർത്തമാന. ആരാ പറഞ്ഞ് നിന്നെ ഓട്ടിക്കുമെന്ന്? ആരാ പറഞ്ഞ് നിന്റെ ശുശ്രൂഷയെ മുടിക്കുമെന്ന്? ആരാ പറഞ്ഞ് നിനക്കെതിരെ പദ്ധതിയിട്ട നീ തകർന്നു പോകുമെന്ന്? ആരാ പറഞ്ഞ് കുഞ്ഞേ നിന്റെ ഭാവിയെ ബന്ധിച്ചൊതുക്കാൻ കഴിയുമെന്ന്? ദൈവത്തിന്റെ ദിവസം വെളിപ്പെട്ട ഈ പകൽക്കാലം നഷ്ടപ്പെട്ട വല്ല കുഞ്ഞ്, നഷ്ടപ്പെട്ടതിന്റെ ഇരട്ടി നിന്റെ ജീവിതത്തിൽ കടന്നു കയറുക. നഷ്ടപ്പെട്ടതല്ല കുഞ്ഞ്, നഷ്ടപ്പെട്ടതിന്റെ ഇരട്ടി. നഷ്ടപ്പെട്ടതല്ല കുഞ്ഞ്, നഷ്ടപ്പെട്ടതിന്റെ ഇരട്ടി. What a mighty presence, what a mighty presence. ഒരു മഴ പോലെ, മഴ പോലെ ഈ പകൽ പെയ്യുകയാ. ദൈവ സാന്നിധ്യം പെയ്തിറങ്ങുകയാ. പിടിക്കാൻ കഴിയുമെങ്കിൽ പിടിച്ചോ. ഈ പകൽക്കാലം സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ. ഓ ശബരബലഘടക ബരാബലഘടക ആർത്ഥേരികൾ ഖമാനമനഘടക. ശബരമണ ധുരിഖമനദ ശിറിഖമനദല ശറൈഖമന. ശാരാഖമന. ആത്മാവ് ഒരു വചന വെളിപ്പാട് വരുന്നതുകൊണ്ട് ഒരു ദൂത് കൈമാറാം. എന്നോട് ദൈവാത്മാവ് പറയുന്നു, ചിതറിക്കുമെന്നും കുപ്പക്കുന്നാക്കി കളയുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു നിൽക്കുന്ന ചില കുടുംബങ്ങൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ ദിവസം വെളിപ്പെടാൻ പോവുക. ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ദിവസം വെളിപ്പെടാൻ പോവുക. ദാ ചിതറിക്കുമെന്ന് പറഞ്ഞവർ കാണുക, ദാ ജയത്തിൻ്റെ ഘോഷം. തീർന്നെന്ന് വിധി എഴുതിയവർ ഈ ദേശത്തുനിന്ന് ഓട്ടിക്കുമെന്ന്, നിന്റെ ഭാവി ഇല്ലെന്ന്, നിന്റെ ശുശ്രൂഷ ഇല്ലെന്ന്, നിന്റെ സഭ ഇല്ലെന്ന് പറഞ്ഞവർ കാണുക. തൊടപ്പാ തൊട്. ഈ പകൽ അങ്ങയുടെ കരം ചിലവിന്റെ ശിരസിന്റെ മേൽ വീഴട്ടെ, ചിലവിന്റെ ശിരസിന്റെ മേൽ വീഴട്ടെ. പത്മോസിന്റെ ഏകാന്തതയ്ക്കകത്ത് കൊത്തിപ്പറിക്കാൻ ശേഷിയുള്ള കഴുകന്മാർ ചിറകടിച്ച് പറമുയരുന്ന പത്മോസിന്റെ അകത്ത് കൊത്തി മുറിവേൽപ്പിച്ച് വിഷം കയറ്റാൻ ശക്തിയുള്ള വൃഷസർപ്പങ്ങളുള്ള പത്മോസിനകത്ത് ഓ, അസ്ഥികൂടങ്ങൾ നിറഞ്ഞ പത്മോസിനകത്ത് ദൈവത്തിന്റെ കർത്തൃദിവസം വെളിപ്പെട്ടെങ്കിൽ ഒരു പ്രതീക്ഷയുമില്ലാതെ, ഒരു പ്രതീക്ഷയുമില്ലാതെ, ഇനിയൊരു ജീവിതത്തെ പറ്റി സ്വപ്നം കാണാൻ കഴിയാതെ ഈ ശബ്ദം കേൾക്കുന്ന ചിലവിന്റെ ജീവിതത്തിനകത്ത് കർത്താവിന്റെ ഇടപെടലിന്റെ ഈ പകൽ ആത്മീക കണ്ണു തുറന്നു നോക്ക്. ഈ പകൽ സ്വർഗം തുറക്കുന്ന നിനക്ക് കാണാം. അടുത്തിരിക്കുന്നവരെ നോക്കരുതേ. ഈ പകൽ സ്വർഗത്തിലേക്ക് നോക്ക്. ഈ പകൽ സ്വർഗം നിനക്ക് വേണ്ടി തുറക്കുകയാ, നിനക്ക് വേണ്ടി തുറക്കുക. ഈ പകൽ വ്യത്യസ്തമായ ഡിവൈൻ റെവലേഷനുകൾ, ഡിവൈൻ റെവലങ്ങൾ. യെസ്, ഡിവൈൻ റിലങ്ങൾ മാറുന്നു, ഡിവൈൻ റിലങ്ങൾ മാറുന്നു, സ്പിരിച്വൽ മണ്ഡലങ്ങൾ മാറുന്നു, സ്പിരിച്വൽ അന്തരീക്ഷങ്ങൾ മാറുന്നു. ഈ പകൽക്കാല ഇവിടെ ഇരുന്ന് ആരാധിക്കുന്ന ചിലവ് സ്വർഗീയമായ ചിലവ് കാണുകയാ, സ്വർഗീയമായ ചിലവ് കാണുകയാ. സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ സ്വീകരിച്ചോ. ഈ പകൽ നിന്റെ ചരിത്രം മാറും. യോഹന്നാനേ, പ്രായം വിഷയമല്ല, ബലഹീനത വിഷയമല്ല. ഈ പകൽ നിനക്ക് വേണ്ടി സ്വർഗം തുറന്നു. Yes, yes, yes. ശരാബാല ഹർത്താബാല. എല്ലാ ഞായറാഴ്ചയും കൈയടിച്ചു പോകുന്ന ലാഘവത്തിൽ കൈയടിക്കരുത്. ഈ പകൽ ഹൃദയത്തെ പകർന്ന് കർത്താവിനോട് പറ, ഈ പകൽ സ്വർഗം തുറക്കുന്ന ദൈവിക മർമ്മങ്ങൾ എനിക്ക് വെളിപ്പെടുത്തുന്ന ഒരു റേലം വെളിപ്പെട്ട് നിൽക്കുമ്പോ ഈ പകൽ എനിക്ക് ആ ആത്മീക കണ്ണുകൊണ്ട് കാണണം. പത്മോസിൽ യോഹന്നാൻ കണ്ടെങ്കിൽ, ഓ ശാബാരാധേ, അശൂർ പാളയത്തിൽ നിന്ന് ഒരു സൈന്യം ഇറങ്ങി തിരിച്ചപ്പോ എലീശ കണ്ണുകണ്ട് കണ്ടെങ്കിൽ, ഓ അർത്ഥാബാല ഹർത്താബാല അർത്ഥരവൈഡബലം തരവൈഡബലം തരവൈഡ അർത്ഥാരാബ റീഖാബാല.
ശാരബാലഘടക ശരാരകൽഖബ ശബാരവല. ഈ പകൽ നമ്മുടെ പരാജയം എന്തെന്നറിയാമോ? നമ്മൾ കാണേണ്ടത് കാണുന്നില്ല. ഓ, നമ്മൾ കാണേണ്ടത് കാണുന്നില്ല. കാണാൻ ആവശ്യമില്ലാത്ത പലതും കാണുന്നുണ്ട്. നമ്മുടെ കഷ്ടത കാണുന്നുണ്ട്, നമുക്കെതിരെ നിൽക്കുന്നവരെ കാണുന്നുണ്ട്. ഇന്നിന്റെ സറൗണ്ടിങ്സ് മുഴുവൻ കാണുമ്പോ ഈ പകൽ ദൈവം പറയുക, ഇവിടെ നോക്കണ്ട, നീ ഉയരത്തിലേക്ക് നോക്ക്. ഞാൻ നിനക്ക് വേണ്ടി തുറന്നിട്ട സ്വർഗീയ കവാടം നീ നോക്ക്. ഈ പകൽക്കാല പത്മോസ് വിട്ട് യോഹന്നാൻ നീ പുറത്തിറങ്ങുമ്പോ കാലഘട്ടങ്ങളുടെ ദൈവശബ്ദം ഒരു ചുരുളായി നിന്റെ കയ്യിൽ ഞാൻ കൈമാറും. ശബരബലധര ലബാല ഹർത്തബാല ഘടകബാല. ചില കുടുംബങ്ങളെ നോക്കി ആത്മാവിൽ ഞാൻ പ്രവചിക്കാം. എന്നോട് ദൈവാത്മാവ് പറയുന്നു, ദൈവിക സീസണുകൾ തിരിയുമ്പോൾ, ദൈവിക ചലനങ്ങൾ സംഭവിക്കുമ്പോൾ മിന്നിൽ വെളിപ്പെടുന്നത് നിന്റെ കുടുംബത്തിൻ്റെ സ്ഥിതിയെ മാറ്റാൻ കഴിയുന്ന കേവലം മിന്നിലൊതുങ്ങുന്നതല്ല. ദൈവാത്മാവ് പ്രവചിക്കുക, കാലഘട്ടങ്ങളെ പിടിക്കാൻ, കാലഘട്ടങ്ങളെ ഇമ്പാക്റ്റ് ചെയ്യാൻ, ഒരു പടി കയറി പറഞ്ഞാൽ ജനറേഷനുകളെ തൊടാൻ ശക്തിയുള്ള ആത്മബലം ധരിച്ച ആത്മമനുഷ്യൻ നിന്നിൽ നിന്ന് പുറത്തു വരുന്ന ദൈവിക എൻകൗണ്ടറിന്റെ ദിവസങ്ങൾ ഈ പകൽ നിന്നിൽ വെളിപ്പെടുകയാ, നിന്നിൽ വെളിപ്പെടുകയാ. സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ ദൈവസഭ സ്വീകരിച്ചോ. അർത്ഥബാല ഘടകബാല. കാലഘട്ടങ്ങളെ തിരിക്ക ശക്തിയുള്ള ഗാനങ്ങൾ ചിലരുടെ അപരങ്ങളിൽ നിന്ന്, ചിലരുടെ തൂലികയിൽ നിന്ന് പുറത്തു വരാൻ പോകുക. ആത്മാവ് പ്രവചിക്കുക, കാലങ്ങളെ, കാലഘട്ടങ്ങൾ തിരിക്കാൻ ശക്തിയുള്ള ശരബാബാബാബാ അർത്ഥബാബാബാ ശരാധ അർത്ഥരേ അർത്ഥല വൈരമ ശാരദേ.
പിടിക്കാൻ കഴിയുമെങ്കിൽ പിടിച്ചോ, തലമുറകളെ വേണമെങ്കിൽ പിടിച്ചോ. നീ എഴുതുന്ന ഗാനം തലമുറ തലമുറകൾ പാടും, തലമുറ തലമുറകൾ പാടും. ഓ, എന്നോട് ദൈവാത്മാവ് പറയുന്നു, കർത്താവിന്റെ ദിവസം ചിലതിൽ വെളിപ്പെട്ടാൽ, ചിലവിൽ വെളിപ്പെട്ടാൽ കാലഘട്ടങ്ങളെ ഇമ്പാക്ട് ചെയ്യുന്ന ശക്തമായ ഗാനങ്ങൾ ചിലതിന്റെ പ്രാർത്ഥനാ മുറിയിൽ കൈമാറുന്ന സീസണുകളെ ദൈവം തിരിക്കാൻ പോവാ. എന്നോട് ദൈവാത്മാ പറയുന്നു, നിന്റെ ദൈവ ശബ്ദങ്ങളെ റെക്കോർഡിക്കലി പുസ്തകങ്ങളാക്കി എഡിഷനുകൾ എഡിഷനുകൾ, ഓ രാമാനാഥേരകൾ കബ, നീ മരണപ്പെട്ടാലും ആയിരങ്ങളെ ഇമ്പാക്ട് ചെയ്യുന്ന ശക്തമേറിയ വലിയ ചലനങ്ങൾ പിടിക്കാൻ കഴിയുമെങ്കിൽ പിടിച്ചോ. ഈ പകൽ ദൈവം ചിലവിനെ പുറത്തെടുക്കുക, ചിലവിന്റെ സ്ഥിതി മാറുക. ശാബരാബ വൈഡബരബല ഘടകബര ജഗന്ധര അർത്ഥബരബല ഘടകബര ശരാബല അരഗച്ഛര അർത്ഥാരകൽഖവ.